മത്തായി ഒന്ന് പത്തൊൻപത്. യോസേഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായ്ക കൊണ്ടും. യോസേഫും മറിയയും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചു. എന്നാൽ അവർ കൂടി വരും മുമ്പ് മറിയ പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായി. മറിയയ്ക്ക് ദൈവദൂതൻ്റെ സന്ദർശനമുണ്ടായി. എന്നാൽ യോസേഫിന് അതുവരെ അങ്ങനെയൊരു കണ്ടുമുട്ടൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറിയയ്ക്ക് ലോകാപവാദം വരുത്താതെ രഹസ്യമായി അവളെ ഉപേക്ഷിക്കുവാൻ ഭാവിച്ചു. ന്യായപ്രമാണം അനുസരിച്ച് മറിയയ്ക്ക് മരണശിക്ഷ ലഭിക്കേണ്ടതാണ്. എന്നാൽ ഉദരത്തിലുരുവായത് പരിശുദ്ധാത്മാവിനാലായതുകൊണ്ട് ദൈവം തന്നെ സംരക്ഷണം നൽകി. നാം ജീവിക്കുന്ന ഈ ലോകത്തിൽ ഒരാളെ തേജോവധം ചെയ്ത് ഏറ്റവും ലജ്ജാവഹമാക്കാൻ യാതൊരു പ്രയാസവുമില്ല. എന്നാൽ യോസേഫ് ഈ കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നതെങ്കിലും അദ്ദേഹം നീതിമാനായി തന്നെ തുടരുമായിരുന്നു. സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ട് നാലിൽ പറയുന്നു, നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചമുദിക്കുന്നു, അവൻ കൃപയും കരുണയും നീതിയും ഉള്ളവനാകുന്നു എന്ന്. യോസേഫിൻ്റെ ഹൃദയത്തിലേക്ക് ദൈവവെളിച്ചം ഉദിച്ചിറങ്ങിയപ്പോൾ ലോകത്തെ പോലെ മറിയയെ പരിഹസിക്കുവാൻ ഒരുങ്ങിയില്ല. മറിച്ച് അവൾക്ക് രഹസ്യമായ ഒരു സംരക്ഷണം നൽകുകയായിരുന്നു. നീതിമാൻ എന്നാൽ ധാർമ്മികതയുള്ളവൻ, ബഹുമാന്യൻ, കപടമില്ലാത്തവൻ, ദൈവസന്നിധിയിലും ദൈവവചനത്തിനു മുമ്പാകെയും ഭക്തനും നേരുള്ളവനും എന്നുമൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. ദൈവേഷ്ടം ചെയ്യുന്നവർ തെറ്റിദ്ധരിക്കപ്പെടുകയും കുറ്റാരോപിതർ ആവുകയും അപകടത്തിലാവുകയും ഒക്കെ ചെയ്യുന്നു. എന്നാൽ അവരോടുള്ള നമ്മുടെ സമീപനമാണ് നമ്മിലെ നീതിയെ പുറത്തു കാണിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി പത്ത് ഇരുപത്തിരണ്ടിൽ നീതിമാനും ദൈവഭക്തനുമായ ഒരു ശതാധിപനെ നാം കാണുന്നു, കൊർന്നേലിയോസ്. അദ്ദേഹം യേശുവിനെയും യേശുവിൻ്റെ പാതയെയും സ്വീകരിക്കുന്നതായി നാം അവിടെ വായിക്കുന്നു. നമ്മുടെ ചിന്താഗതിയും പ്രവർത്തന രീതിയും സംസാരവുമൊക്കെ നമ്മെ യഥാർത്ഥ നീതിമാന്മാരാക്കുന്നുണ്ടോ, അതോ നാം പേരിനു വേണ്ടി മാത്രം അങ്ങനെ ആയിരിക്കുന്നവരാണോ എന്ന് ചിന്തിക്കാം. യേശുവിലുള്ള വിശ്വാസത്താലും യേശുവിൻ്റെ രക്തത്താലുമൊക്കെ നമുക്ക് നീതീകരണം ലഭിക്കുന്നു. എന്നാൽ ലഭിച്ച നീതീകരണത്തെ എങ്ങനെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് നമ്മെ വ്യത്യസ്തരാക്കുന്നത്. യഥാർത്ഥമായ നീതീകരണത്തിൽ ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, യഥാർത്ഥമായ നീതിമാന്മാരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.